നമസ്കാരം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് ഒരാളെന്നോട് ചോദിച്ചതാണേ, നമ്മൾ ഈ മക്കളെ ആൺകുട്ടികളെ വളർത്തുമ്പോൾ നിങ്ങൾ ഉപദേശങ്ങൾ കൊടുക്കാറുണ്ടോ എന്നിങ്ങനെ. ആൺകുട്ടികൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മോനിപ്പോൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ കല്യാണം കഴിച്ച് വിടുന്ന മോനോട് നിങ്ങൾ എന്തെങ്കിലും ഉപദേശം കൊടുക്കുമോ? നമ്മൾ സാധാരണ പെൺകുട്ടികൾക്കല്ലേ ഉപദേശം കൊടുക്കുന്നത്, ആൺകുട്ടികൾക്ക് ഉപദേശം കൊടുക്കുമോ എന്നൊരു ചോദ്യം എന്നോട് ചോദിച്ചു. അതിനുള്ള മറുപടിയായിട്ട് ഞാൻ പറയാം. ആൺകുട്ടിയാണേലും പെൺകുട്ടിയാണേലും നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി തന്നെ ജീവിക്കണം. അത് അച്ഛൻ അമ്മ എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് ശ്രദ്ധിക്കാനുള്ള ഒരു ബോധം ആൺകുട്ടികൾക്കുണ്ടായിരിക്കണം. പിന്നെ മൂത്തവരെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളൊരു ശീലവും നമ്മുടെ കുടുംബത്തിൽ നിന്ന് അത് കുഞ്ഞുനാളിലെ തൊട്ട് നമ്മൾ പഠിപ്പിക്കണം, ഇല്ലേ? ശരിയല്ലേ? മൂത്തവർ വരുമ്പോൾ എഴുന്നേൽക്കുക, മൂത്തവരോട് ബഹുമാനം, നല്ല രീതിയിൽ സംസാരിക്കുക. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ TV ഓഫാക്കുകയോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതൊക്കെ നിർത്തിയിട്ട് വന്ന് സംസാരിക്കുക. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ തന്നെ നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന ശീലങ്ങളാണ്. അവരെ ഇറങ്ങിപ്പോകുമ്പം അവരെ അനുഗമിച്ച് റോഡ് വരെ കൊണ്ട് വണ്ടിയെ കയറ്റി വിടുക, ഇതൊക്കെ നമ്മൾ സാധാരണ പണ്ടുകാലം തൊട്ട് നമ്മൾ ചെയ്യണതാണ്, അല്ലേ? നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും കയറി വരുമ്പോൾ, ഗസ്റ്റ് ആരെങ്കിലും വന്നാലും നമ്മളുടനെ എഴുന്നേൽക്കുക ഒക്കെ ഉള്ള ശീലങ്ങൾ നമ്മൾ സ്വാഭാവികമായിട്ടും പണ്ട് തൊട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ മക്കളുടെ പറഞ്ഞു കൊടുക്കണം. അവർക്കറിയത്തില്ല, അവർ ചിലപ്പോൾ ആ ഇരുന്നിടത്ത് തന്നെ ഇരുന്നേക്കും, ഇല്ലേ? അപ്പം അത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു ശീലങ്ങളാണ്. പിന്നെ അച്ഛനും അമ്മയും ഏത് രീതിയിലാണ് പെരുമാറുന്നതെന്ന് ആൺകുട്ടികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അത് നമ്മൾ കാണിച്ചു കൊടുക്കുന്ന അവർ കണ്ട് മനസ്സിലാക്കിക്കോളും ഒരു കാര്യം. പിന്നെ അതല്ല എങ്കിൽ അച്ഛൻ എങ്ങനെയാണോ അമ്മയോട് പെരുമാറുന്നത് എന്ന്, അമ്മേനെ രാത്രിയിൽ വന്നിട്ട് എടുത്തിട്ടിരിക്കുന്ന അച്ഛനാണെങ്കിൽ മക്കളത് കണ്ടു തന്നെയല്ലേ വളരുള്ളൂ. അവരുടെ പേരൻറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ പേരൻ്റ് എന്നാ ചെയ്യുന്നതെന്ന് നോക്കി തന്നെ അവർക്കാണ് ക്ലാസ്സുകൾ കൊടുക്കേണ്ടത്. അതായത് പേരൻസിനാണ് ക്ലാസ്സുകൾ കൊടുക്കേണ്ടത്. കാരണം മക്കൾ അത് തന്നെ എൻ്റെ അമ്മേനെ ഇങ്ങനെ ഇട്ട് എടുത്തിട്ടിരിക്കുകയെന്ന്. എന്നാൽ ചില ബുദ്ധിയുള്ള മക്കൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കും, ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല എന്ന് തീരുമാനങ്ങൾ എടുക്കും. നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മളോട് മക്കളോട് പെരുമാറുന്നതും ഒക്കെ മക്കൾ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണേ. അപ്പോൾ വളർന്നു വരുന്ന മക്കളെ, അല്ലാണ്ട് ഒരു 25 വയസ്സായിട്ട് മക്കളെ നന്നാക്കാം എന്നോർത്തോണ്ട് നമ്മളാരും ഇരിക്കണ്ട. ആ കുഞ്ഞുങ്ങളെ കുഞ്ഞുനാൾ തൊട്ട് നമ്മൾ അവർക്ക് അതിൻ്റേതായ ക്ലാസ്സുകൾ അല്ലെങ്കിൽ അതിൻ്റേതായ രീതികൾ കണ്ടും കേട്ടും പറഞ്ഞും കൊടുത്ത് നമ്മൾ വളർത്തണം. ഇനി അമ്മയ്ക്ക് എന്തൊക്കെ അസ്വസ്ഥതകളുണ്ട്, അങ്ങനെ തന്നെ അസ്വസ്ഥതകളാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടി എന്നൊരു മകന് മനസ്സിലാകണം. കാരണം അതും അച്ഛനും അമ്മയും മനസ്സിലാക്കി കൊടുക്കുകയും അമ്മയ്ക്ക് ക്ഷീണമാണ്, അമ്മയ്ക്ക് ഇന്ന എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അമ്മയും പറഞ്ഞേക്കണം അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഒക്കെ ഉണ്ട്, എനിക്ക് ഇങ്ങനെ ക്ഷീണമുണ്ടെന്ന് പറയുമ്പോൾ അവനവൻ വരുന്ന പെണ്ണിനെ അതുപോലെ ക്ഷീണങ്ങൾ മനസ്സിലാക്കും. പിന്നെ വേറൊരു കാര്യം, നമ്മളെ വിശ്വസിച്ചാണ് നമ്മുടെ വീട്ടിലേക്ക് ഒരു പെൺകുട്ടി വരുന്നത് എന്നുള്ള ബോധം അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് ഉറപ്പായിട്ടും പറഞ്ഞു കൊടുക്കണം. അതല്ലാതെ നമ്മുടെ വീട്ടിലെ വേലക്കാരിയായിട്ടല്ല, നിൻ്റെ പാർട്ട്ണറായിട്ട്, നിന്നോടൊപ്പം തന്നെയുള്ള ഒരാളായിട്ടായിരിക്കണം നിൻ്റെ വീട്ടിലേക്ക് ഒരു പെൺകുട്ടി കടന്നു വരുന്നത് എന്ന് നമ്മൾ പറഞ്ഞു കൊടുത്തിരിക്കണം. അത് ഉറപ്പായിട്ടും പറഞ്ഞു കൊടുക്കണം. അല്ലാണ്ട് വേറെ ആരും ഒരു ബന്ധവുമില്ലാതെയാണ് ആ കുട്ടി നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. ആരെ അറിയില്ലാത്ത ഒരാളുടെ ലോകത്തിലേക്കാണ് വരുന്നത്. ആകെ മൊത്തം അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ ഒരു 5ഓ 10ഓ പ്രാവശ്യത്തെ കാഴ്ച മാത്രമേ അവർ തമ്മിൽ കണ്ടിട്ടുണ്ടായിരിക്കുള്ളൂ. ലവ് മാരേജ് ആണെങ്കിൽ പിന്നെ വർഷങ്ങൾ പോട്ടെ അല്ലെങ്കിൽ മാസങ്ങൾ പോട്ടെ എന്ന് വെക്കാം. ഇത് യാതൊരു ബന്ധവുമില്ലാത്തവരാണ് ഇവിടെ അടുത്തേക്കാണ് നമ്മുടെ കുട്ടി വരുന്നത് എന്നുള്ള ബോധം ആ ചെറുക്കനുണ്ടായിരിക്കണം. അപ്പോൾ ആ കുട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള അവൻ്റെ ഉത്തരവാദിത്വമാണ്. അവൻ്റെ വീട്ടിലെ സാഹചര്യങ്ങൾ ആ കുട്ടിയോടും പറഞ്ഞു കൊടുക്കണം. അപ്പം എൻ്റെ അമ്മയെപ്പോലെ എൻ്റെ ഭാര്യയും അതുപോലെ തന്നെ ഒരാളാണ്, ഒരു പെണ്ണാണ്, ആ സ്ത്രീയാണ്, അവളെ അതുപോലെ നോക്കണം എന്നുള്ള ഒരു ചിന്താഗതി അവൻ്റെ മനസ്സിൽ നമ്മൾ കുഞ്ഞുനാൾ തൊട്ട് ഒരു റെസ്പെക്റ്റ് ചെയ്യാൻ, അനാവശ്യമായിട്ടുള്ള തോണ്ടലുകളോ ഞോണ്ടലുകളോ പിടുത്തങ്ങളോ ഒന്നും പെൺകുട്ടികളോട് ചെയ്യരുതെന്ന് കുഞ്ഞു തൊട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമുക്ക് ആവശ്യമില്ലാത്ത ഒരു ബന്ധങ്ങളിലും പോകണതിന് മുമ്പ് ഒന്നോടെ ആലോചിക്കണം എന്നുള്ളത് കൗമാരക്കാരായ മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. കാരണം കൗമാരക്കാരായ മക്കളാണല്ലോ കണ്ട ഇതിലെല്ലാം പോകുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ മക്കളെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ അനുസരിക്കുകയില്ല. അവരാണ് കണ്ട ലഹരിയും അതും ഇതും അങ്ങനെയുള്ള ബന്ധങ്ങളിൽ, ചീത്ത കൂട്ടുകെട്ട്, ചീത്ത ബന്ധങ്ങളിലും ഒക്കെ ചെന്ന് ചാടാൻ സാധ്യത. കാരണം അവൻ കുറേ കഴിയുമ്പോൾ അവനൊരു ചിന്തയുണ്ടാകും, ഞാൻ പറയുന്നതിനെ തെറ്റാണോ, ഞാൻ എങ്ങനെയാണോ പെരുമാറേണ്ടത്, എന്താണ് പറയേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ അവൻ്റെ ഉള്ളിലുണ്ടാകുകയും അവന് ഈ വീട്ടിലെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് തെറ്റായിട്ട് എടുക്കണം, അതുകൊണ്ട് പുറമേയുള്ള കൂട്ടുകൾ കണ്ടുപിടിക്കാം എന്നുള്ള രീതിയിലേക്ക് അവൻ പോവുകയും ചെയ്യും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്നാ, നമ്മുടെ വീട്ടിൽ നല്ല കൂട്ടുകാരായിട്ടിരിക്കാൻ, എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന, അച്ഛനോ അമ്മയും കൂടെ കൂടി എപ്പോഴും സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു വീട്ടിലും ഒരു കുഞ്ഞും വഴിതെറ്റി പോവുകയില്ല. അവൻ വരുന്ന പെൺകുട്ടീനെ പൊന്നുപോലെ നോക്കുകയും ചെയ്യും. കാരണം അവൻ്റെ അമ്മ ആ അമ്മയ്ക്കൊരു റോൾ മോഡലായിരിക്കും അവൻ്റെ ജീവിതത്തിൽ. ആ അമ്മയെപ്പോലെ തന്നെയായിരിക്കും അവൻ ആ ഭാര്യേനെയും കാണുന്നത്, എൻ്റെ അമ്മയെപ്പോലെ തന്നെ എന്ന്. ഇനി അമ്മ, ഇനി അമ്മായിയമ്മ, അതായത് അമ്മയുടെ അച്ഛൻ്റെ അമ്മയോട് ഏത് രീതിയിൽ പെരുമാറുന്നതെന്ന് കൊച്ചു കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ അത് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പം നമ്മളെപ്പോഴും സൂക്ഷിച്ചും കണ്ടും മറ്റുള്ളവരെ, നമ്മൾ കുട്ടികളുടെ മുമ്പിൽ വെച്ചാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊന്ന് സംസാരിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. നമ്മൾ കുറ്റപ്പെടുത്തുമ്പോഴും ഒറ്റപ്പെടുത്തുമ്പോഴും ഒക്കെ ഒന്ന് ചിന്തിക്കുക. നമ്മളെന്താണോ നമ്മുടെ വായിൽ നിന്ന് ചാടുന്നത് അത് പിടിച്ചെടുക്കാൻ ടേപ്പ് റെക്കോർഡറേക്കാളും റെക്കോർഡ് ചെയ്യാൻ വിദഗ്ധന്മാരാണ് നമ്മൾ മക്കൾ എന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക. അല്ലാതെ നമ്മളെ എന്താന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെ കണ്ട് തന്നെയാണ് നമ്മൾ വളരുന്നത്. അച്ഛൻ എങ്ങനെയാണോ അമ്മയോട് പെരുമാറുന്നത് ആ രീതി തന്നെയായിരിക്കും മകൻ എന്ന്. അപ്പം മകനോട് പറഞ്ഞു കൊടുക്കണം. ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന മകനോട് എന്താണ് ഉപദേശം കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ, ആ വരുന്ന പെൺകുട്ടി അവളെ നീ സ്വന്തം നിൻ്റെ ഭാഗമായിട്ട് തന്നെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, എല്ലാവിധ റെസ്പെക്റ്റും ആ കുട്ടിക്ക് കൊടുക്കുക. മറ്റുള്ളവർ രണ്ടാം സ്ഥാനത്ത് മാത്രം. പറഞ്ഞു കൊടുക്കുക, നമ്മുടെ അച്ഛൻ അമ്മ ഇങ്ങനെയാണ്, നമ്മുടെ സഹോദരൻ ഇങ്ങനെയാണ്, അവരെ ഞാൻ എങ്ങനെയാണോ സ്നേഹിക്കുന്നത്, അതായത് ആ പയ്യൻ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതേപോലെ നീയും സ്നേഹിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുക. അതാണ് ഏറ്റവും വലിയ ഉപദേശം. അത് നമ്മുടെ പെൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയോടും നമുക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പെൺകുട്ടികളെ കെട്ടിച്ചു വിടുമ്പം അവിടെ ചെന്നിട്ട് നീ ഇങ്ങ് പോരെ ഇങ്ങ് പോരെ എന്ന് പറയണേക്കാളും ഭേദം നീ അവരുമായിട്ട് സ്നേഹത്തോടു കൂടി ഇടപഴകി ജീവിക്കാൻ പറഞ്ഞ് തന്നെ കൊടുക്കണം. എങ്കിൽ ആ കുടുംബജീവിതം സന്തോഷമാന്നേ. അതല്ലാണ്ട് നമ്മൾ അവിടുത്തെ ഓരോ മിനിറ്റിലും ഫോണും വിളിച്ച് ഓരോ മിനിറ്റിലും ആ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിച്ച്, ഇതിപ്പം മകനാണെങ്കിലും മകൻ കല്യാണം കഴിച്ച് വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സമയം നീ എവിടെ എത്തി, നീ ആ വീട്ടിലെത്തിയോ, അവിടെ ചെന്നിട്ട് എങ്ങനെയുണ്ട്, അങ്ങനെ ഇങ്ങനെ അമ്മമാരന്വേഷിക്കണ്ടേ. ആൺകുട്ടിയുടെ അമ്മയാണ് അന്വേഷിക്കേണ്ട കാര്യമില്ല, പെൺകുട്ടിയുടെ അമ്മയെ അന്വേഷിക്കേണ്ട കാര്യമില്ല, അച്ഛനും അന്വേഷിക്കേണ്ട കാര്യമില്ല, ഓരോ അപ്പൂപ്പനും അന്വേഷിക്കേണ്ട കാര്യമില്ല. അവരെ അവരുടേതായ ലോകത്തിലേക്ക് വിട്ടേക്കുക. അവർക്ക് നമ്മൾ നല്ല വിദ്യാഭ്യാസം കൊടുത്തു, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങളും എല്ലാം ഉണ്ടായി കഴിഞ്ഞപ്പോഴാണല്ലോ അവർ കല്യാണം കഴിച്ചത്. പിന്നെ അവരുടെ പുറകെ നടക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ. അപ്പം അവർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരെ അവരുടെ സ്വാതന്ത്ര്യത്തിൽ വിടുക. അവർ കഴിച്ചോ ഉണ്ടോ ഇരുന്നോ നിന്നോ കിടന്നോ ഇതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. അത് എല്ലാ മാതാപിതാക്കളും ഒട്ടുമിക്ക ഒരു 85% മാതാപിതാക്കൾ ഇങ്ങനെ ഇടപെടണ കൊണ്ടാണ് ഈ കുടുംബജീവിതം തകർന്നു പോകുന്ന പിള്ളേരുടെ. അതൊന്നും അന്വേഷിക്കാണ്ടിരുന്നാൽ തന്നെ രക്ഷപ്പെട്ടു. പെൺകുട്ടി മോളിൽ നിന്ന് താഴോട്ടിറങ്ങി വന്നില്ല, മകൻ അങ്ങനെ ചെയ്തു, എന്നെ ഇപ്പം ഇഷ്ടമല്ല, അങ്ങനെ വരും. അവൻ്റെ മനസ്സിൽ ഇഷ്ടമല്ലാത്ത കൊണ്ടല്ല, അവൻ്റെ മനസ്സിൽ അവൻ്റെ പാർട്ട്ണർ വന്നപ്പോൾ അവളോട് സ്നേഹം കൂടുതൽ കാണും അവന്, അവനല്ലാണ്ട് പറ്റില്ല. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. അത് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മകൻ്റെ ജീവിതം സന്തോഷകരമായിരിക്കും. വിവാഹ ജീവിതത്തിലേക്ക് പോകുന്നത് എൻ്റെ മകനും കല്യാണം കഴിക്കാറൊക്കെ ആയി എൻ്റെ മകനാണ്. അപ്പം എനിക്കിത് എൻ്റെ മോനോടാണെങ്കിൽ പോലും പറയാനുള്ളൂ, നീ വരുന്ന പെൺകുട്ടി നമ്മളെ വിശ്വസിച്ചാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അവളെ നമ്മൾ രണ്ട് കൈയോടെ സ്വീകരിക്കുക, അവൾക്കുള്ള സ്വാതന്ത്ര്യത്തോടു കൂടി ആ വീട്ടിൽ വളരാൻ അനുവദിക്കുക. അവർ നിങ്ങൾക്ക് പറക്കാനുള്ള ഭാഗങ്ങൾ പറന്നു പൊക്കോളുക. നിങ്ങൾക്ക് എവിടെ പോകണം പൊക്കോ, അവർ നിങ്ങളുടെ ഉത്തരവാദിത്വം. നിങ്ങളെ ഉണ്ടോ ഉടുത്തോ കഴിച്ചോ കിടന്നോ ഇതൊന്നും അന്വേഷിക്കേണ്ട, അമ്മയായ എനിക്ക് പോലും അന്വേഷിക്കേണ്ട കാര്യമില്ല എൻ്റെ മകനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന്, അല്ലേ? നമുക്കൊരു പ്രായം വരെ നമ്മുടെ കയ്യിലുള്ളൂ. ഒരു പ്രായം കഴിഞ്ഞിട്ട് അവരെ അവരുടെ സ്വാതന്ത്ര്യത്തിൽ വിടുക. ഈ സ്വാതന്ത്ര്യമില്ലാതെ വരുമ്പോഴാണ് മക്കൾക്ക് വേറൊരു കൂട്ടുകെട്ടിലേക്ക് പോകുന്നത്. അതേപോലെ എപ്പോഴാണേലും മകനോട് പറഞ്ഞു കൊടുക്കുക, വരുന്ന പാർട്ട്ണറായ പെൺകുട്ടി ഒരു കൂട്ടുകാരിയെ പോലെ കാണാൻ ശ്രമിക്കുക. എപ്പോഴും എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന, എന്നാ പറയണേ, നമ്മളെങ്ങനെ ഒരു ഫ്രണ്ടിനോട് നമ്മൾ പെരുമാറുന്നു ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കുക. അതെന്ന് പറയില്ലേ, അത് തന്നെ. എന്നോർത്തോണ്ട് എല്ലാം തകർത്ത് ജീവിക്കണം എന്നല്ല പറയുന്നത്, ധാരാളിത്തം ജീവിക്കുന്നതല്ല പറയുന്നത്. നമ്മൾ നമ്മുടെ കൂട്ടുകാരുടെ കൂടെ ഏത് രീതിയാണ്, നമ്മളങ്ങനെയല്ലേ കോളേജിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും നമ്മളൊരു കൂട്ടുകാരുടെ കൂടെ നടക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ പറയുന്നു ആ രീതികളെല്ലാം പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളങ്ങൾ വെച്ചോണ്ടിരിക്കാതിരിക്കുക. വരുന്ന പെൺകുട്ടിയെ, നമ്മുടെ പാർട്ട്ണറായിട്ട് വരുന്ന ആരാണോ ആ കുട്ടിയെ നല്ല സ്നേഹത്തോടു കൂടി സ്വീകരിക്കുക. അതാണ് എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. ഇതൊക്കെയുള്ള എന്തൊരു ഉപദേശമാണ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ. പിന്നെ നമ്മുടെ മക്കളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിരിക്കണം. ആൺകുട്ടികളെ, ആൺകുട്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്ലേറ്റ് കഴുകിയെന്നോർത്തോ അല്ലെങ്കിൽ ഒരു മിറ്റം അടിച്ചു എന്നോർത്തോ പെര തുടച്ചു എന്നോർത്തോ ഒന്നും ഒരു കുഴപ്പം പറ്റില്ല. ഇപ്പം ഒരു പെൺകുട്ടി ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നിന്ന് അവളുടെ കൂടെ നിന്ന് തന്നെ ആ സന്തോഷത്തോടു കൂടി കഥകളും പറഞ്ഞ് ചിരിച്ച് കളിച്ച് പാത്രം കഴുകാനും തേങ്ങ ചിരകാനും ഒക്കെ കൂടുകയാണെങ്കിൽ ഉണ്ടല്ലോ, ആ കുടുംബജീവിതത്തിൽ എങ്ങനെയാണ് പിന്നെ പ്രശ്നങ്ങളുണ്ടാകുന്നത്? നമ്മളീ സ്വർണം, സ്വത്ത്, സ്ത്രീധനം എന്നും പറഞ്ഞ് പോകുമ്പം, അല്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ കുറവ് എന്നും പറഞ്ഞ് പോകുമ്പോഴല്ലേ ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതല്ലാണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ്, നമ്മൾ കല്യാണം കഴിച്ചു പോയോ, അവരെ നമ്മൾ നോക്കാനുള്ള ഉത്തരവാദിയാണ്. അവരുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ കൂടെ ഉണ്ടായിരിക്കണം. എത്ര പ്രതിസന്ധി വന്നാലും നമ്മൾ കൂടെ ഉണ്ടായിരിക്കണം. അതാണ് ഒരു മകന് വേണ്ട ഗുണം. അല്ലാതെ ഏതെങ്കിലും നിസ്സാര പ്രശ്നം പറഞ്ഞ് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഇട്ടെറിഞ്ഞ് പോരുന്നതായിരിക്കരുത് ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. അതേപോലെ മകന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഉപദേശം ഇത് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന കുട്ടി നമ്മളെ വിശ്വസിച്ചാണ് വരുന്നത്. അവളെ നമ്മൾ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുക, സ്നേഹത്തോടു കൂടി ജീവിക്കുക, അത് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ ശരിയാണോ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. നമ്മൾ കേൾക്കാനൊരു അവസരം, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ മക്കളോട് ഒരു കാര്യങ്ങൾ അവൻ ചെയ്യുന്നതെല്ലാം തെറ്റ് തെറ്റ് തെറ്റ്, അങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടത്, ഇങ്ങനെയായിരുന്നു ചേട്ടൻ, അങ്ങനെയായിരുന്നു വേണ്ടത്, ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മളീ പുറകെ നടക്കുമ്പോഴാണ് ഒട്ടുമിക്ക കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ടാണ്. അത് അങ്ങനെ പറയുമ്പോൾ അവൻ അങ്ങനെ എന്നാ പറയുക, നിബന്ധനകൾ വെക്കാത്ത സ്ഥലങ്ങളിലേക്ക് അവൻ പോകാനുള്ള ശ്രമം. അതുകൊണ്ട് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നമ്മൾ അവർ പറയുന്ന കേൾക്കുക, അവരോട് കേൾക്കാനൊരു മനസ്സ് നമ്മളുണ്ടായിരിക്കുക, നിബന്ധനകൾ അധികം വെക്കാതിരിക്കുക. എല്ലാ കാര്യങ്ങളും അങ്ങനെ തുറന്ന് സംസാരിക്കുമ്പോൾ ഉണ്ടല്ലോ, അവർ പുറത്തൊരാളോട് പറയാൻ പോകേണ്ട അവസരങ്ങൾ വരില്ല. ഈ പുറത്ത് പറയാൻ പോകുമ്പോഴാണ് വേറെ ചീത്ത കൂട്ടുകെട്ടുകളിലൊക്കെ ചെല്ലുന്നതെന്നാണ് എൻ്റെ വിചാരം. ശരിയാണോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ അതിന് കമൻറ്റ് ചെയ്യൂ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ.